നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ആകാശ് തില്ലങ്കേരിയെയും അർജുൻ ആയങ്കിയെയും ഒക്കെ പാർട്ടിക്ക് ഭയമാണ്. കാരണം പാർട്ടിയുടെ രഹസ്യങ്ങളൊക്കെ ഈ മാഫിയ സംഘങ്ങൾക്കറിയാം. സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ സംഘാംഗങ്ങളുമായി പാർട്ടിക്കുള്ള ബന്ധം നേരത്തെ മനു തോമസ് വിളിച്ചു പറഞ്ഞിരുന്നു. തൊട്ടു പിന്നാലെ സമൂഹ മാധ്യമങ്ങളിലൂടെ അർജുൻ ആയങ്കി മനു തോമസിനെ പരസ്യമായി വെല്ലുവിളിച്ചു. പി ജയരാജനെതിരെ ആരോപണമുന്നയിച്ചതാണ് അന്ന് അർജുൻ ആയങ്കിയെ പ്രകോപിതനാക്കിയത്. കണ്ണൂരിലെ സി പി എം പാർട്ടിയെ എക്കാലത്തും നിയന്ത്രിച്ചിരുന്നത് അർജുൻ ആയങ്കിയും ആകാശ് തില്ലങ്കേരിയുമൊക്കെ. അതുകൊണ്ട് തന്നെ അവർക്കെതിരെ ചെറുവിരലനക്കാൻ പാർട്ടിക്കോ പോലീസിനോ പലപ്പോഴും കഴിയാറില്ല. ഏറ്റവും ഒടുവിൽ നിയമം ലംഘിച്ച് ആകാശ് തില്ലങ്കേരി നടത്തിയ ജീപ്പ് യാത്ര തന്നെയായിരുന്നു കേരളത്തെ നടുക്കിയത്. നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത രൂപമാറ്റം വരുത്തിയ ജീപ്പിൽ ആകാശ് തില്ലങ്കേരി സീറ്റ് ബെൽറ്റ് പോലുമില്ലാതെ അങ്ങ് വിഹരിക്കുന്ന രംഗം. സമൂഹ മാധ്യമങ്ങളിൽ ഈ വീഡിയോ ഏറെ ദിവസങ്ങളായി വൈറലായി പ്രചരിക്കുന്നുവെങ്കിലും ഇതുവരെ മോട്ടോർ വാഹന വകുപ്പോ പോലീസോ ചെറുവിരൽ അനക്കിയില്ല. ഏറ്റവും ഒടുവിലിതാ കേരളത്തിന്റെ ഹൈക്കോടതി ഈ പ്രശ്നത്തിൽ ഇടപെട്ടു. ആകാശ് തില്ലങ്കേരിയുടെ ജീപ്പ് യാത്രയിൽ രൂക്ഷ വിമർശനങ്ങളാണ് ഹൈക്കോടതി ഉയർത്തിയിരിക്കുന്നത്. ജീപ്പ് ഉടൻ പിടിച്ചെടുക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകി. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഒരാളാണ് വീണ്ടും നിയമലംഘനം നടത്തിയിരിക്കുന്നത് എന്ന് ഹൈക്കോടതി എടുത്തു പറഞ്ഞു. രൂപമാറ്റം വരുത്തിയിരിക്കുന്നതുൾപ്പെടെ നിരവധി നിയമലംഘനങ്ങൾ. ആ വാഹനത്തിൽ വരുത്തിയിരിക്കുന്ന ഇത്തരം നിയമലംഘനങ്ങൾ എന്തുകൊണ്ട് പോലീസ് കണ്ടില്ല എന്ന ഹൈക്കോടതിയുടെ രൂക്ഷമായ ചോദ്യം. അനുവദിച്ചിട്ടുള്ളതിലും അധികം വലിപ്പമുള്ള ടയറുകളാണ് വാഹനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്പർ പ്ലേറ്റ് നൽകിയിട്ടില്ല. അനധികൃതമായി രൂപമാറ്റം വരുത്തി നിയമലംഘനങ്ങൾക്ക് വഴിയൊരുക്കി. സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോ പ്രചരിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ കോടതി വാഹനം പിടിച്ചെടുക്കാൻ മോട്ടോർ വാഹന വകുപ്പിന് കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആകാശ് തില്ലങ്കേരിയുടെ ക്രിമിനൽ പശ്ചാത്തലം പരിശോധിച്ചാണ് ഇത്തരമൊരു ഉത്തരവ് ഹൈക്കോടതിയിൽ നിന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വാഹനത്തിന് രജിസ്ട്രേഷൻ നമ്പർ പോലുമില്ല എന്ന് കോടതി എടുത്തു പറഞ്ഞു. ഇക്കഴിഞ്ഞ ദിവസമാണ് വയനാട് ജില്ലയിലെ പനമരത്ത് ആകാശ് തില്ലങ്കേരി ഒരു ജീപ്പ് യാത്ര നടത്തി അതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചത്. വാഹനം മലപ്പുറം മൊറയൂർ സ്വദേശി സുലൈമാന്റെ ഉടമസ്ഥതയിലുള്ളതും registration number K L ten B B മുപ്പത്തിയേഴ് ഇരുപത്തിനാലാണ് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. നിയമലംഘനം നടത്തുക മാത്രമല്ല, ആകാശ് തില്ലങ്കേരി ഇൻസ്റ്റഗ്രാം റീൽ പങ്കുവെക്കുകയും ചെയ്തത് കൂടുതൽ ഗുരുതരമാക്കിയിരിക്കുന്നു ഈ സംഭവത്തെ. പനമരം മാനന്തവാടി റോഡിൽ പനമരം ടൗൺ, നെല്ലാറക്കാട്ട് കവല, ആര്യന്നൂർ നട എന്നിവിടങ്ങളിലൂടെ വാഹനം ഓടിക്കുന്നതാണ് ഈ റീലിൽ നമ്മൾ കാണുന്നത്. മറ്റൊരു ആഡംബര വാഹനത്തിൽ ഒപ്പം സഞ്ചരിച്ചവനാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്.
പ്രാഥമിക അന്വേഷണത്തിൽ ഇതേ വാഹനത്തിന്റെ പേരിൽ സമാന കേസുകൾ നേരത്തെ തന്നെ മോട്ടോർ വാഹന വകുപ്പ് എടുത്തിട്ടുണ്ട് എന്ന് ബോധ്യമായി. പൊതുസ്ഥലത്ത് ഉണ്ടാകാൻ പോലും പാടില്ലാത്ത വാഹനം ഓടിക്കുന്നത് നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് എന്ന് കോടതി എടുത്തു പറഞ്ഞു. നടപ്പാതകളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിൽ കർശന നടപടികളുണ്ടാകണമെന്നും കോടതി മോട്ടോർ വാഹന വകുപ്പിനെയും പോലീസിനെയും ഓർമ്മപ്പെടുത്തി. ആകാശ് തില്ലങ്കേരി ഓടിച്ച ജീപ്പിന്റെ ആർ സി ബുക്ക് എത്രയും പെട്ടെന്ന് സസ്പെൻഡ് ചെയ്യാൻ മോട്ടോർ വാഹന വകുപ്പ് നടപടികൾ സ്വീകരിക്കാനും കോടതി ഉത്തരവ്. വാർത്താ ദൃശ്യങ്ങൾ വിശദമായി പരിശോധിച്ചതിന് ശേഷമാണ് കോടതിയുടെ ഈ ഉത്തരവ്. നിയമലംഘനങ്ങളിൽ സ്വമേധയാ കേസെടുക്കുമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ, ഹരിശങ്കർ വി മേനോൻ എന്നിവരുടെ ഡിവിഷൻ ബെഞ്ചാണ് ഈ കേസ് പരിഗണിച്ചത്. കേരളത്തിലെ റോഡുകളിൽ നടക്കുന്ന നിയമലംഘനങ്ങളുടെ കാര്യത്തിൽ കർശനമായ നടപടികളുണ്ടാകണമെന്ന് കോടതി ഓർമ്മപ്പെടുത്തി. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ എന്നും കയ്യടികൾക്ക് വേണ്ടി നിരവധി നടപടികൾ സ്വീകരിക്കാറുള്ള മന്ത്രിയാണ്. എന്നിട്ടും ആകാശ് തില്ലങ്കേരിയുടെ കാര്യത്തിൽ എന്തുകൊണ്ടാണ് ഗണേശൻ ഭയപ്പെട്ടു നിന്നത്? ഒടുവിൽ കോടതിയിൽ നിന്ന് ഷോക്കടിച്ചതോടെ മോട്ടോർ വാഹന വകുപ്പ് ഇപ്പോൾ സടകുടഞ്ഞെഴുന്നേറ്റു. കണ്ണൂരിലെ സി പി എം പാർട്ടി നേരിടുന്ന മുഖ്യ പ്രശ്നങ്ങളിലൊന്ന് മാഫിയാവൽക്കരണം തന്നെയാണ്. മാഫിയകൾ പരസ്യമായി പാർട്ടിയെ വെല്ലുവിളിക്കുന്നു എന്ന് മാത്രമല്ല, നിയമം കയ്യിലെടുക്കുന്നു. അത് ചോദ്യം ചെയ്യാൻ മോട്ടോർ വാഹന വകുപ്പിനോ പോലീസിനോ ത്രാണിയില്ല എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഭരണകൂടം എത്രമാത്രം ദുർബലമാകുന്നത് എന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.